വല്ല ആറ്റം ബോംബും തലയിൽ വീണ് തട്ടിപ്പോകുന്നതിന് മുമ്പേ അതിൻ്റെ കാര്യം നിങ്ങളോട് പറയാമെന്ന് വെച്ചിട്ടാണ് ഈ വീഡിയോ. പാകിസ്ഥാൻ്റെ ആസിം മുനീർ കഴിഞ്ഞ ആഴ്ച പറഞ്ഞത്, ഞങ്ങൾ മുങ്ങുകയാണെങ്കിൽ പകുതി ലോകവും കൊണ്ടേ മുങ്ങുള്ളൂ എന്നാണ്. ഏത് പകുതിയെന്നറിയാൻ മേല. ഭൂമി മുകളിൽ നിന്ന് താഴത്തേക്കും വെട്ടിക്കണ്ടിക്കാം, അല്ലെങ്കിൽ വട്ടത്തിലും കണ്ടിക്കാമല്ലോ. ഇതിലേത് കഷ്ണമാണ് ഇയാൾ കൊണ്ടുപോയി മുങ്ങാൻ പോകുമെന്ന് അറിയാൻ മേല. ഏതായാലും ആ കഷ്ണത്തിനുള്ളിൽ നമ്മളുണ്ടാകും, അതാണല്ലോ പുള്ളിക്കാരൻ്റെ ലക്ഷ്യം. പക്ഷേ ഈ ആഴ്ച അവരുടെ വിദേശകാര്യമന്ത്രി പറഞ്ഞത് മൊത്തം ലോകവും കൊണ്ട് ഞങ്ങൾ മുങ്ങുമെന്നാണ്. പകുതിയൊന്നും വെച്ചേക്കില്ല, കംപ്ലീറ്റ് ഫുൾ മുക്കിക്കളയും എന്ന് വെച്ചാൽ നാല് പാടും ആറ്റം ബോംബെടുത്തങ്ങ് വാരിക്കൊട്ടയിൽ തലച്ചുമടായിട്ട് കൊണ്ടുവന്ന് നാല് പാടും അങ്ങ് വീശി എറിഞ്ഞിട്ട് പണ്ടാരെ എല്ലാം കൂടെ മുടിഞ്ഞു പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് അയാൾ നിൽക്കുന്നത്. എന്താ കാര്യം ചേട്ടാന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് വെള്ളം കിട്ടാനില്ല, 20% വെള്ളം കുറഞ്ഞു, 20% ഗോതമ്പ് ഉൽപ്പാദനം കുറഞ്ഞു, 9% നെല്ലുൽപ്പാദനം കുറഞ്ഞു. ഇങ്ങനെയൊക്കെ ആകെ ഉൽപ്പാദനം കുറഞ്ഞ് വെള്ളമില്ലാതെ ആകെ വിഷമിക്കുന്നു പാകിസ്ഥാൻ. ഇതിന് കാരണം സിന്ധു നദീജല കരാർ നമ്മൾ പാലിക്കുന്നില്ല. നമ്മൾ പറഞ്ഞു അതും ഞങ്ങൾ നിർത്തിവെച്ചിരിക്കുക. ഓപ്പറേഷൻ സിന്ദൂറും നിർത്തിവെച്ചു, സിന്ധു നദീജല കരാറും നിർത്തിവെച്ചു. പാകിസ്ഥാൻ ആകെ കൂടെ പ്രാന്തായി. അമേരിക്കയോട് തേണ്ടി, IMFനോട് തേണ്ടി, അവിടെ ഇവിടെയൊക്കെ തേണ്ടി മതിയായി നിൽക്കുകയാണ്. അവർ ആവശ്യം പോലെ കാശൊക്കെ കൊടുക്കുന്നുണ്ട്, പക്ഷേ വെള്ളത്തിന് വെള്ളം വേണ്ടേ? വിമാനത്തിൽ വെള്ളം കൊണ്ടുവരാൻ പറ്റുമോ? പറ്റുമായിരിക്കും, എത്ര കൊണ്ടുവരും? ഒരു രാജ്യത്തിന് വേണ്ട വെള്ളം മുഴുവൻ വിമാനത്തിൽ കയറ്റി കൊണ്ടുവരാൻ പറ്റില്ല, കപ്പലിൽ കയറ്റി കൊണ്ടുവരാൻ പറ്റില്ല. ആകെ കൂടെ വിഷമിച്ചു. അപ്പോഴാണ് ഇങ്ങനെ ഒരു ഭീഷണി, ഞാനോ ചാകും, നിന്നെ എല്ലാവനെയും കൊന്നിട്ടേ ഞാൻ ചാകുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഭീഷണി. ഇതിനിടയ്ക്ക് ട്രംപ് പുടിൻ കൂടിക്കാഴ്ച അലാസ്കയിൽ ആഗസ്റ്റ് 15 എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളുടെ കണക്കിൽ അത് ഓഗസ്റ്റ് 16 വെളുപ്പിന് 1 മണിക്ക്, അതായത് 15-ാം തീയതി രാത്രി 12 മണി കഴിഞ്ഞുള്ള 1 മണിക്കായിരിക്കും അലാസ്കയിൽ നടക്കുന്നത്. ട്രംപ് പറഞ്ഞു, അലാസ്കയിലെ ചർച്ച, പുടിനുമായിട്ടുള്ള എൻ്റെ ചർച്ച പരാജയപ്പെട്ടാൽ ഇന്ത്യക്ക് സെക്കൻഡറി സാങ്ഷൻ ഏർപ്പെടുത്തും. ഇങ്ങനൊരു തമാശ അടുത്ത കാലത്തൊക്കെ ഞാൻ കേട്ടില്ല. അയാളുടെ ചർച്ച പരാജയപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് താരിഫ്, സെക്കൻഡറി താരിഫ് ഉണ്ടാകും. ഇതെന്തൊരു പരിപാടിയാണ് എനിക്കറിയില്ല. സാങ്ഷൻ അല്ല കേട്ടോ, സാങ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താരിഫാണ്. സെക്കൻഡറി താരിഫ് ഉണ്ടാകും. അതായത് 25 25 50 കഴിഞ്ഞിട്ട് പിന്നെ 50-ൻ്റെ 10%, 10-ൻ്റെ 5% എന്നൊക്കെ പറഞ്ഞു സെക്കൻഡറി താരിഫ് അടിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. നമ്മളിതിലെന്ത് ചെയ്യാനാ?
ഈ കാർന്നവർ പോയി പുടിനുമായിട്ട് ചർച്ച ചെയ്തു. ആ ചർച്ച പരാജയപ്പെട്ടാൽ നമ്മളാണോ കുറ്റക്കാർ? ഇയാൾ വലിയ ഡീക്കടിച്ചു അധികാരത്തിൽ കയറിയപ്പോൾ, ഞാൻ 24 മണിക്കൂറിന് ഇത് നിർത്തിത്തരുമെന്നൊക്കെ പറഞ്ഞു. മാസം കുറേയായി പുള്ളി വിചാരിച്ചിട്ട് നിൽക്കുന്നില്ല. പുള്ളി പറഞ്ഞിട്ട് സെലൻസ്കിയും കേൾക്കുന്നില്ല, പുടിനും കേൾക്കുന്നില്ല. അവസാന കൈക്കാണ് പുള്ളി അലാസ്കയിൽ ഈ മീറ്റിംഗ് വെച്ചിരിക്കുന്നത്. പുടിൻ ആക്ഷേപനായിട്ട് അങ്ങേർക്ക് ചെയ്യാനുള്ളത് അങ്ങേര് ചെയ്യുന്നു. അലാസ്കയിൽ നല്ല ആശയങ്ങളുമായിട്ടായിരിക്കും ഡൊണാൾഡ് ട്രംപ് വരുന്നതെന്ന് ഞാൻ കരുതുന്നു എന്നാണ് പുടിൻ്റെ പറച്ചിൽ. ആ പറഞ്ഞതിന് കാര്യമുണ്ട്. ട്രംപ് ഒരു ഭീഷണി മുഴക്കി. ട്രംപ് പറഞ്ഞു, അലാസ്കയിൽ ചർച്ച പരാജയപ്പെട്ടാൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ പുടിൻ അനുഭവിക്കേണ്ടി വരും. അപ്പോഴാണ് പുടിൻ ഒരു പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞത്, നല്ല നല്ല ആശയങ്ങളുമായിട്ടാണ് ചേട്ടൻ വരുന്നതെന്ന് ഞാൻ കേട്ടു, നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞു. കൂടെ പുടിൻ്റെ ഒരു പ്രയോഗം, പുടിൻ എന്താ ബ്യൂറേവെസ്നിക് എന്ന് പറഞ്ഞിട്ട് ഒരു മിസൈൽ, ഇൻവിൻസിബിൾ എന്നാണ് പുടിൻ അതിനെ പറയുന്നത്. ലോകം ഇന്ന് വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും ഭീകരമായ മിസൈലാണ്, അതിനെ ആർക്കും തടുക്കാൻ സാധ്യമല്ല. നമ്മുടെ ട്രംപിൻ്റെ ഗോൾഡൻ ഡോം വരുന്നുണ്ടല്ലോ അമേരിക്കയിൽ, ഗോൾഡൻ ഡോമിന് പോലും ഇതിനെ തടയാൻ സാധിക്കില്ല, ഒരു റഡാറിൻ്റെയും പിടിയിൽ അത് പെടില്ല. അങ്ങനെയുള്ള മിസൈൽ. ആ മിസൈലിനെ നാറ്റോ സഖ്യരാജ്യങ്ങൾ വിളിക്കുന്നത് സ്കൈ ഫോൾ എന്നാണ്. ആകാശം ഇടിഞ്ഞു വീഴുന്ന പോലത്തെ അനുഭവമായിരിക്കും. സർവസംഹാരകമായ മിസൈൽ അതാണ് റഷ്യയുടെ കയ്യിലുള്ളത്. ന്യൂക്ലിയർ പവേർഡാണത്. ന്യൂക്ലിയർ ആയുധമാണോ അതിലുള്ളത് എന്നറിഞ്ഞുകൂടാ. അതിൻ്റെ ഇന്ധനം ന്യൂക്ലിയറാണ്. അപ്പോൾ മറ്റേ ആയുധവും ബോംബും ന്യൂക്ലിയർ ആയിരിക്കണമല്ലോ. ആയിരിക്കണമെന്നില്ല, കൺവെൻഷണൽ വെപ്പൺ ഇതുമാകാം, വെപ്പൺറിയുമാകാം, എന്തുമായിക്കോട്ടെ. ആ സാധനം പുടിൻ പരീക്ഷിക്കാൻ പോകുന്നു. അതിൻ്റെ ഒരുക്കങ്ങൾ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരുക്കങ്ങൾ നടക്കുന്നു എന്നാണ് വിവരം. അത് ഏത് നിമിഷവും അദ്ദേഹം വിക്ഷേപിക്കാം. ടെസ്റ്റ് ഫയറാണ്, ആരുടെയും തലയിലൊന്നും വീഴുകയില്ല. ഇത് കൂടാതെ വേറൊന്നും കൂടിയുണ്ട് കേട്ടോ, ഓറഷ്നിക് ഹൈപ്പർസോണിക് മിസൈൽ. അതും പുള്ളി പ്രയോഗിച്ച് നോക്കുന്നുണ്ട്. ബെലറൂസുമായിട്ട്, സോവിയറ്റ് യൂണിയൻ്റെ തന്നെ പഴയ സോവിയറ്റ് യൂണിയൻ തെറിച്ചപ്പോൾ ഉണ്ടായ ഒരു ചെറിയ രാജ്യമാണ് ബെലറൂസ്. അത് റഷ്യയുമായിട്ട് ചേർന്നാണ് അവർ നിൽക്കുന്നത്. ഡിഫൻസൊക്കെ റഷ്യ നോക്കും. ആ രീതിയിൽ റഷ്യയുടെ വിശ്വസ്ത സേവകനും ഭൃത്യനുമായിട്ട് നിൽക്കുകയാണ് ബെലറൂസ്. ബെലറൂസുമായിട്ട് ചേർന്ന് ഇവർ സൈനിക അഭ്യാസം നടത്തുന്നുണ്ട്. ആ അഭ്യാസത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറഞ്ഞ എന്താ അതിൻ്റെ പേര്, ഓറഷ്നിക് മിസൈൽ. ഇതൊക്കെയാണ് പുടിൻ്റെ പരിപാടി. ഈ വെടിപ്പടക്കമൊക്കെ നടത്തിയിട്ടാണ് പുടിൻ ട്രംപിനെ സ്വാഗതം ചെയ്യുന്നത്. ഈ രണ്ടുപേര് ചേർന്നുള്ള ചർച്ചയെ യാൾട്ട 2 എന്ന് പലരും വിശേഷിപ്പിക്കുന്നു. എന്താ ഈ യാൾട്ട? യാൾട്ട എന്ന് പറഞ്ഞാൽ നമ്മുടെ യുക്രൈനിലെ ക്രീമിയ, റഷ്യ പിടിച്ചെടുത്ത സ്ഥലമുണ്ടല്ലോ ക്രീമിയ. ക്രീമിയയിലെ ഒരു പട്ടണമാണ് യാൾട്ട. യാൾട്ടയിൽ 1945 ഒരു വിഖ്യാതമായ കോൺഫറൻസ് നടന്നിരുന്നു. അമേരിക്ക, റഷ്യ, ഇംഗ്ലണ്ട്, അതായത് ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റ്, പിന്നെ നമ്മുടെ വിൻസ്റ്റൺ ചർച്ചിൽ, പിന്നെ ജോസഫ് സ്റ്റാലിൻ, മൂന്ന് പേര് കൂടെ 1945 ഇത്. രണ്ടാം ലോക മഹായുദ്ധം ഏകദേശം അവസാനിക്കുന്ന ഘട്ടം. ആ ഘട്ടത്തിൽ ഈ മൂന്ന് പേരും കൂടെ കൂടിയിട്ട് യൂറോപ്പിനെ എങ്ങനെ വിഭജിക്കണം എന്ന് തീരുമാനിച്ചു. അങ്ങനെയാണ് പോളണ്ട്, ജർമ്മനി, അത് ഇതൊക്കെ രണ്ടും മൂന്നും കഷ്ണമാകുകയും അമേരിക്കയുടെയും സോവിയറ്റ് യൂണിയൻ്റെയും കൈകളിലേക്കൊക്കെ പോവുകയും ഇംഗ്ലണ്ടിന് പ്രത്യേകിച്ചൊന്നും കിട്ടാതിരിക്കുകയും അല്ലെങ്കിൽ വേണ്ടെന്ന് വയ്ക്കുകയൊക്കെ ചെയ്തിട്ടൊരു സന്ധി അവർ നടത്തി. പക്ഷേ ഈ ബന്ധപ്പെട്ട രാജ്യങ്ങളൊന്നും തന്നെ അതിൽ പങ്കാളികളായിരുന്നില്ല, അവരുമായിട്ട് ആലോചിച്ചില്ല. അതുപോലെയാണ് ഇപ്പോൾ ഈ അലാസ്കയിൽ പുടിനും ട്രംപും കൂടെ ആലോചിക്കുന്നത് ഉക്രൈൻ്റെ കാര്യങ്ങളാണ്. എന്നാൽ യുക്രൈനെ അതിൽ വിളിച്ചിട്ടുണ്ടോ? ഇല്ലതാനും. അപ്പോൾ ഏകദേശം യാൾട്ട പോലത്തെ ഏർപ്പാടാണ്. മാത്രമല്ല, ട്രംപ് പറഞ്ഞു ചില കൊടുക്കൽ വാങ്ങുകളൊക്കെ, സ്വാപ്പിംഗ് ഓഫ് ലാൻഡ്, അല്പം ഭൂമിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുക്കേണ്ടി വരും കേട്ടോ എന്ന് ആകാശത്തേക്ക് നോക്കി പറഞ്ഞു. ആ പറഞ്ഞത് സെലൻസ്കിയോടാണ്. സെലൻസ്കി കുറേ സ്ഥലമൊക്കെ പുട്ടിന് കൊടുക്കേണ്ടി വരും, അങ്ങനെ ഇത് തീരുള്ളൂ, ലക്ഷണം കണ്ടിട്ട് അങ്ങനെ തീരുള്ളൂ എന്നാണ് ട്രംപ് തന്നെ പറഞ്ഞത്. ട്രംപിന് ഇത് എങ്ങനെയെങ്കിലും ഒന്ന് തീർക്കണമെന്നുള്ളതാണ്. മാത്രമല്ല, തീർത്ത് കഴിഞ്ഞാൽ യുക്രൈനിൽ നല്ലൊരു പിടി അമേരിക്കയ്ക്കുണ്ടാവും. യുക്രൈനിൽ കുറേ റെയർ എർത്ത്സ് എന്ന് പറയുമല്ലോ, അതുപോലത്തെ മിനറൽസൊക്കെ ഒരുപാടുണ്ട് യുക്രൈനിൽ. അതൊക്കെയാണ് യുക്രൈൻ്റെ ഒരു ശക്തി. അപ്പോൾ അതൊക്കെ കൈക്കലാക്കാൻ കാരണം ഒരുപാട് ആയുധവും സംഗതിയൊക്കെ കൊടുത്തിട്ട് ബില്യൺ കണക്കിന് ഡോളർ കടം കയറി നിൽക്കുകയാണ് യുക്രൈൻ. യൂറോപ്പിനും കാശ് കൊടുക്കാനുണ്ട്, അമേരിക്കയ്ക്കും കാശ് കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ കാശൊക്കെ എങ്ങനെ ഈടാക്കും? യുക്രൈൻ്റെ കാശൊന്നുമില്ല. അപ്പോൾ പിന്നെ ഈ ഭൂമിയിലുള്ള ധാതുക്കളൊക്കെ കുഴിച്ചെടുത്തുകൊണ്ട് അമേരിക്കക്കാരൻ അങ്ങ് പോകും. യുക്രൈൻകാരൻ വായും പൊളിച്ച് നിൽക്കും. വായും പൊളിച്ച് നിൽക്കാൻ പോലും അവിടെ ആളില്ല. ആളുകളൊക്കെ ചത്ത് ഒടുങ്ങാറായി റഷ്യയുമായിട്ട് യുദ്ധം ചെയ്തിട്ട്. ഇതാണ് അവസ്ഥ. ഈ അവസ്ഥയിൽ എനിക്ക് മനസ്സിലാവാത്തത് നമ്മളിതിന് ഉത്തരവാദിയാകുന്നത് എന്തുകൊണ്ടാണ്? എപ്പോഴാണ് ട്രംപ് ഈ റഷ്യ എന്നുള്ള പ്രശ്നം നമ്മുടെ തലയിൽ വെച്ചത്? റഷ്യ ഉക്രൈൻ പ്രശ്നം.
നമ്മൾ സെലൻസ്കി എന്ത് ചെയ്യുന്നറിയാമോ? മോദിയെ ഫോൺ വിളിച്ചു, ചേട്ടാ രക്ഷിക്കണേ. മോദി പറഞ്ഞു, ഞാനൊന്നും വിചാരിച്ചാൽ നടക്കില്ല, ഞാൻ നല്ല ബുദ്ധി പറഞ്ഞപ്പോൾ നീ കേട്ടില്ല. ഓർക്കണില്ലേ കഴിഞ്ഞൊരു തവണ, അന്നിത് ഇത്രയും ചൂടായിട്ടില്ല, യുദ്ധം നടക്കുന്നു റഷ്യ യുക്രൈൻ. ആ സമയത്താണ് മോദി പോളണ്ടിൽ പോയി, പോളണ്ടിൽ നിന്ന് ട്രെയിനിൽ യുക്രൈനിൽ പോയി സെലൻസ്കിയെ കണ്ടു. മോനെ, ഞാൻ പറയുന്നത് കേൾക്ക്, യുദ്ധമൊന്നും മുതലാകുന്ന കേസല്ല റഷ്യയുമായിട്ട്, ഞാൻ പുടിനോട് പറയാം, നമുക്കിത് അവസാനിപ്പിക്കാമെന്നൊക്കെ പറഞ്ഞ് ഇവൻ അങ്ങോട്ട് തട്ടിക്കേറിയില്ലേ മോദിയുടെ അടുത്ത്. ഇയാൾ പറഞ്ഞു, തൻ്റെ കൂട്ടുകാരനല്ലേ പുടിൻ, അയാളോട് പറ യുദ്ധം നിർത്തിയിട്ട് മര്യാദയ്ക്ക് അയാൾ വന്ന സ്ഥലത്തേക്ക് തിരിച്ചു പോകാൻ പറ, കംപ്ലീറ്റ് സൈന്യത്തെ പിൻവലിക്കാൻ പറ, എൻ്റെ സ്ഥലം മുഴുവൻ എനിക്ക് തരാൻ പറ. എടാ ചെറുക്ക, നീ ഇങ്ങനെ ഒച്ച വെച്ചിട്ട് കാര്യമില്ല, ഞാനൊരു കണക്കിന് പുട്ടിനെ പറഞ്ഞ് മനസ്സിലാക്കി ഇപ്പോൾ ഉള്ള രീതിക്കെങ്കിലും എവിടെയെങ്കിലും കൊണ്ടുപോയി ഇത് കടവിലെത്തിക്കാമെന്ന് പറഞ്ഞു. ഹേയ്, അതൊന്നും വേണ്ട, നിങ്ങളെല്ലാം കൂടെ ആ കൊള്ളക്കാരുടെ കൂട്ട് നിൽക്കുകയാണ്, നരാധമനാണ്, മറ്റതാണ് മറിച്ചതാണ്, എന്താ ജനസൈഡ് നടത്തുകയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് വൻ ബഹളം. മോദി പറഞ്ഞു, എൻ്റെ പൊന്നെ, ഞാൻ എൻ്റെ പാട്ടിട്ട് പോവുക, ഇനി നിങ്ങളായി നിങ്ങളുടെ പാടായി എന്ന് പറഞ്ഞ് മോദി അന്ന് പോന്നതാണ്. അതിനുശേഷം നമ്മുടെ കാർന്നവരെ ഒരക്ഷരം റഷ്യ യുക്രൈൻ യുദ്ധത്തെപ്പറ്റി പുള്ളി മിണ്ടിയിട്ടില്ല. എന്ത് കാര്യമെന്ന് നമുക്ക് വല്ലവൻ്റെ യുദ്ധം എടുത്ത് തലയിൽ വെച്ചിട്ട് അതിന് സമാധാനം ഉണ്ടാക്കാൻ നടക്കുക എന്ന് പറഞ്ഞ് നമുക്ക് വല്ല കാര്യമുണ്ടോ? പിന്നെ നാട്ടുകാരാണല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇടപെട്ട് ഒന്ന് സംസാരിച്ച് നോക്കി. അപ്പോൾ ആ ചെറുക്കന് അമ്പിനും വില്ലിനും അടുക്കുകയില്ല. എന്നാൽ പിന്നെ വേണ്ടാന്ന് പറഞ്ഞ് നമ്മൾ ഉപേക്ഷിച്ചതാണ്. പിന്നെ ട്രംപിൻ്റെ എന്താ സെക്കൻഡറി താരിഫ്, അത് വരട്ടെ, അത് നമുക്ക് നോക്കാനറിയാം. ഈ ഇപ്പം അടിച്ച താരിഫ് കൊണ്ട് തന്നെ ഇവിടെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, ട്രംപ് താരിഫ് അടിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെ വില കൂടിയ ഒരു സാധനം വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയും ട്രംപും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. എന്നാൽ വെളിച്ചെണ്ണയുടെ വില അങ്ങ് കൂടി, ഇപ്പോൾ കുറഞ്ഞു തുടങ്ങി. അപ്പോൾ ട്രംപിൻ്റെ പേടിപ്പിക്കൽസൊക്കെ അങ്ങനെ നിൽക്കുകയുള്ളൂ. അത് തന്നെ ഇപ്പം ഈ പറഞ്ഞ 25, 25, 50 എന്ന് പറയുന്നത് ഓഗസ്റ്റ് 27 മുതലാണ് ആപ്ലിക്കബിൾ ആകുന്നത്. ഇപ്പം എന്തോ 25 മറ്റേ ഉള്ളൂ. അതിൻ്റെ തന്നെ ഇഫക്റ്റൊന്നും ആയിട്ടില്ല. ഹൈ, പെട്ടെന്നൊന്നും അങ്ങനെ ചെയ്യാവുന്ന കാര്യങ്ങളല്ലേ ഇത്, ബിസിനസ്സല്ലേ. അപ്പോൾ പല രീതിയിലുള്ള കോൺട്രാക്ട്സും അതും ഇതൊക്കെ സൈൻ ചെയ്തിട്ടുണ്ട്. ഇത്ര കാശിന് ഇത്ര രൂപയ്ക്ക് ഇന്ന സാധനം ഞാൻ തന്നോളാം, ഇത്ര വർഷം കൊണ്ട് സാധനം ഡെലിവറി ചെയ്ത് തീർക്കാം എന്നൊക്കെ പറഞ്ഞൊരു കോൺട്രാക്റ്റ് ഇടയ്ക്ക് വെച്ച് ഇയാൾ താരിഫ് ഉയർത്തി എന്ന് പറഞ്ഞ് കോൺട്രാക്റ്റ് ക്യാൻസൽ ചെയ്യാൻ പറ്റുമോ? പിന്നെ അത് ഇൻ്റർനാഷണൽ കോടതിയിൽ കേസും കുന്തമൊക്കെ ആകും. അങ്ങനെ വല്ലാത്ത ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ബിസിനസ് സൈഡിൽ. അതൊക്കെ ബിസിനസ്സുകാർ ആ രീതിയിൽ ഡീൽ ചെയ്യുന്നുണ്ട്. അമേരിക്കയിലെ ബിസിനസ്സുകാരും ഡീൽ ചെയ്യുന്നുണ്ട്, ഇന്ത്യൻ ബിസിനസ്സുകാരും ഡീൽ ചെയ്യുന്നുണ്ട്. കാരണം ഈ സർക്കാരിലിങ്ങനെ താരിഫൊക്കെ നടക്കുമെങ്കിലും സർക്കാർ തന്നെ അറിഞ്ഞുകൊണ്ടല്ല, വേറെ സംവിധാനങ്ങളുണ്ട്. IMEC എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അമേരിക്ക, യൂറോപ്യൻ യൂണിയൻ, മറ്റേ സൗദി അറേബ്യ, ഇവരൊക്കെ ചേർന്ന ഒരു ഏർപ്പാടുണ്ട്. ഐമെക് എന്നാണ്, India Middle East European Economic Corridor. അതാണ് ബിസിനസ്സിന് വേണ്ടിയിട്ടുള്ളത്. ആ കോറിഡോർ ഇപ്പോൾ ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. അത് മിക്കവാറും ഈ താരിഫിനെ പാർഷ്യലി ഓഫ്സെറ്റ് ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ഐമെക് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അമേരിക്ക തന്നെ ഒരു വശത്തുകൂടെ താരിഫ് അടിക്കുകയും മറുവശത്തുകൂടെ അവരും കൂടെ ചേർന്ന് മീറ്റിംഗ് നടത്തിയിട്ട് താരിഫിൻ്റെ ഇമ്പാക്റ്റ് കുറയ്ക്കാനുള്ള മാർഗ്ഗങ്ങൾ അന്വേഷിക്കുകയും, കാരണം അങ്ങനെയാണ് ഈ ബിസിനസ് നടക്കേണ്ടതെന്ന്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് പല രീതിക്കുള്ള അഡ്ജസ്റ്റ്മെൻറ്റ്സും ഒക്കെ നടക്കുന്നു. ഈ നടക്കുന്നുണ്ടെങ്കിൽ ട്രംപ് പിന്നെയും സെക്കൻഡറി താരിഫ് അടിക്കും ഞാൻ, തേർഡറി താരിഫ് അടിക്കും ഞാൻ, ടെർഷ്യറി താരിഫ് അടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പൊങ്ങച്ചത്തിന് ഒരു കുറവുമില്ല. ആശാനിങ്ങനെ ഓരോരുത്തരെയും പേടിപ്പിച്ച് നോക്കുകയാണ്. പേടിക്കുന്നവൻ പേടിച്ചു, അല്ലാത്തവൻ പേടിച്ചില്ല. ഈ രീതിയിൽ മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഇപ്പം 15-ാം തീയതി എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 16-ാം തീയതി വെളുപ്പിന് 1 മണിക്കുള്ള മീറ്റിംഗ്, അതിലെന്ത് സംഭവിക്കുന്നു എന്ന് ലോകരാജ്യങ്ങൾ മുഴുവൻ ഉറ്റുനോക്കുകയാണ്. ഉറ്റുനോക്കാത്ത ഒരേ ഒരു രാജ്യമേ ഉള്ളൂ, അത് ഭാരതമാണ്. കാരണം അവിടെ ഉറ്റുനോക്കിയിട്ട് അവിടെ എന്ത് നടന്നു കഴിഞ്ഞാലും ഞങ്ങൾക്കൊരു ചുക്കുമില്ല എന്നുള്ള മട്ടിൽ മോദി, ജയശങ്കർ, അജിത് ഡോവൽ ഇവരൊക്കെ പെരുമാറുന്ന കണ്ടിട്ടില്ലേ? അവരെ ഇതൊന്നും ബാധിക്കുന്നൊന്നുമില്ല. മോദി ദേ അടുത്ത മാസം ചൈനയിലേക്ക് പോകുന്നു, പുടിൻ അടുത്ത മാസം അവിടുന്ന് ഇങ്ങോട്ട് വരുന്നു. ആ കൂടെ അങ്ങ് ജയശങ്കർ ഒരു നീക്ക് റഷ്യയിൽ പോയി, ദേ ഇപ്പോൾ പിന്നെയും പോകാൻ പോകുന്നു. ആകെ കൂടെ നമ്മൾ ബിസിയാണ്. ട്രംപിൻ്റെ വാചകം കേൾക്കാൻ സമയമില്ല എന്നുള്ള മട്ടിലാണ് നമ്മുടെ പെരുമാറ്റം. അതങ്ങനെ നിൽക്കട്ടെ എന്ന് വല്ലവനെയും പേടിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ പേടിക്കേണ്ട കാര്യമുണ്ടോ? അയാൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ, കാണാം നമുക്ക്. Thank you.